ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Gallery മറ്റൊരു വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് palazzo പാൻറ്റിൻ്റെ cutting ആയിട്ടാട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഏറ്റവും എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റുന്ന ഒരു പാൻറ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് palazzo പാൻറ്റാട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ cutting എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതാ ഇവിടെ രണ്ട് മീറ്റർ നീളത്തിലുള്ളൊരു തുണി നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്ത് ഫസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത് മൂന്നിഞ്ച് ഇറക്കത്തിലുള്ള ഒരു പടിയാണ് നമ്മൾ, അതായത് മുകളിലെ മടക്കി അടിക്കാനുള്ള ഒരു പടി. നമ്മൾ ഇതിനകത്ത് പീസും കാര്യങ്ങളൊന്നുമില്ല, ഈ ഒറ്റ പീസിൽ തന്നെയാണ് നമ്മൾ പടിയെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് പടിയുടെ ഭാഗം വേണം അടയാളപ്പെടുത്തി കൊടുക്കാൻ. ഇതാ ഇത്രയും വണ്ണം വേണം നമുക്ക്. അപ്പോൾ അതൊരു മൂന്ന് ഇഞ്ചാണ് വരുന്നത്. അതായത് നമുക്ക് ഇലാസ്റ്റിക് കടത്തി കൊടുക്കാൻ പാകത്തിനുള്ള ഒരു അളവ്, അതാണ് മൂന്ന് ഇഞ്ച്. അതിനകത്ത് നമുക്ക് വള്ളിയും ഇടാം, ഇലാസ്റ്റിക്കും ഇടാം. അപ്പോൾ ഒരു മൂന്ന് ഇഞ്ച് മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. പിന്നെ ഇലാസ്റ്റിക്കിന് വീതി കൂടുതലുണ്ടെങ്കിൽ ഒരു അര ഇഞ്ചോടും കൂട്ടിയെടുക്കാം. ഇനി അതിനുശേഷം നമ്മൾ ആ മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ആ മൂന്നിഞ്ചിൽ നിന്നും താഴോട്ട് വേണം നമ്മുടെ ഇറക്കം അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഫുൾ ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത്തി അഞ്ച് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചോടും ചേർത്ത് മുപ്പത്തി ഏഴ് ഇഞ്ച്. നമ്മൾ മുകളിൽ എടുത്തിരിക്കുന്ന മൂന്ന് ഇഞ്ച് കൂട്ടാതെയാണ് ഈ മുപ്പത്തി ഏഴ് ഇഞ്ച് നമ്മൾ ഈ തുണിയിലേക്ക് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മറന്നു പോകരുത്. അത് മറന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാൻറ്റിന് ഇടം കിട്ടൂല കേട്ടോ. ഇനി നമുക്ക് അതാണ് നമ്മുടെ ഈ palazzo പാൻറ്റിലെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഒറ്റ പീസിൽ തുണി വെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മുകളിലെ പടിയുടെ അളവിൽ നിന്നും താഴോട്ട് വേണം നമ്മുടെ യഥാർത്ഥ ഇറക്കം നമ്മൾ അളന്നെടുക്കാനായിട്ട്. ആ അളവ് നമ്മൾ നമ്മുടെ ഇറക്കത്തിൻ്റെ കൂടെ കൂട്ടുന്നില്ല, അത് മറന്നു പോകരുത്. ഇനി നമുക്ക് താഴെ നമുക്ക് കാലിൻ്റെ അടിവണ്ണം എത്രയാണോ വേണ്ടത് അത് അടയാളപ്പെടുത്തി കൊടുക്കാം. അതെനിക്ക് അടിവണ്ണം ഞാൻ പത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പോടും ചേർത്ത് പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അടിവട്ടം എത്ര വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത്രയും ഇടമൊന്നും തടമൊന്നും താഴെ വേണ്ട എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കുറച്ചെടുത്താലും മതി. ആറ് തൊട്ട് പത്ത് വരെ നമുക്ക് അടിയിലെ വണ്ണം എടുക്കാം. തയ്യൽ തുമ്പ് വേറെ ചേർക്കണം കേട്ടോ. ഇനി നമ്മൾ അപ്പോൾ നമ്മൾ അടിയിൽ അടയാളപ്പെടുത്തി കഴിഞ്ഞു. അടിയിൽ അതുപോലെ തന്നെ അടിയിൽ നമുക്ക് മടക്കി അടിക്കാനായിട്ട് രണ്ടിഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ താഴത്തെ അളവ് എടുത്തു കഴിഞ്ഞു, മുകളിൽ മടക്കി അടിക്കാനുള്ളതിൻ്റെ അളവും എടുത്തു കഴിഞ്ഞു. ഇതിൻ്റെ നടുക്കാണ് നമ്മുടെ മുപ്പത്തഞ്ച് ഇഞ്ച് ഇറക്കം വരുന്നത്. ഇനി നമുക്ക് വണ്ണം അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ എനിക്ക് വേണ്ട വണ്ണം എന്ന് പറയുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അപ്പോൾ ഈ നാൽപ്പത് ഇഞ്ചിൻ്റെ നാലിലൊന്ന് പത്തിഞ്ച്. ഈ പത്തിൻ്റെ കൂടെ ഞാനൊരു അഞ്ച് ഇഞ്ചും കൂടി എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. അതായത് ഞാൻ ഇലാസ്റ്റിക്കാണ് ഇടുന്നത്. ഇലാസ്റ്റിക് ഇടുമ്പോൾ നമുക്ക് എപ്പോഴും ഇരട്ടി വേണം തുണി. അപ്പോൾ ഏകദേശം ഒരു വൺ സൈഡ് എന്ന് പറയുന്നത് പതിനഞ്ച് ഇഞ്ചാണ് ഞാൻ ഒരു സൈഡിലേക്കുള്ള അളവ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ മറന്നു പോകരുത്. വള്ളിയാണ് നിങ്ങൾ ഇടുന്നത് എങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വണ്ണത്തിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ച് കൂടി കൂട്ടി കൊടുത്താൽ മതി. ആ വള്ളിയുടെ ആ ഓപ്പൺ വരുന്ന ഭാഗം ഒന്ന് മടക്കി അടിക്കാനുള്ള ഒരു തയ്യൽ തുമ്പ്. പക്ഷേ ഇലാസ്റ്റിക്കാണ് ഇടുന്നതെങ്കിൽ എത്ര ഇഞ്ച് വേണമെങ്കിലും നമ്മൾക്ക് വണ്ണം കൂട്ടി കൊടുക്കാം. അതായത് ഇപ്പോൾ പത്തിഞ്ചാണെങ്കിൽ ഞാൻ പതിനഞ്ച് ഇഞ്ച് എടുത്തിട്ട് പതിനഞ്ചോ പതിനെട്ടോ എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ അതനുസരിച്ചുള്ള ചുളിവും കാര്യങ്ങളും നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ ആ മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയിട്ടില്ലേ, അതൊന്ന് സ്ട്രൈറ്റായിട്ട് വരച്ചു കൊടുത്തു. അവിടെ നിന്നും താഴോട്ട് പത്തിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കണം. അതിൻ്റെ ഒപ്പമല്ല, ഏറ്റവും മുകളിൽ നിന്ന് അടയാളപ്പെടുത്തരുത്. നമ്മൾ മൂന്നിഞ്ച് മടക്കി അടിക്കാൻ അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്നും താഴോട്ട് പത്തിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം അതൊന്ന് സ്ട്രൈറ്റ് വരച്ചു കൊടുക്കുക. അവിടെ നിന്നും പുറത്തോട്ട് ഒരു രണ്ട് ഇഞ്ച് കൂടി നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടേക്ക് ഇതാ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. അപ്പം ഇങ്ങനെ നമ്മൾ കർവ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇരിക്കുകയോ കുനിയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ അടിഭാഗം പൊട്ടിപ്പോകാതെ ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ കുനിച്ച് നമ്മുടെ കൈക്കുഴിയൊക്കെ വെട്ടി കൊടുക്കും പോലെ വരച്ചു കൊടുക്കുന്നത്. ഇനി അവിടെ നിന്നും താഴോട്ട് നമ്മുടെ കാലിൻ്റെ അടിവണ്ണം അടയാളപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ അങ്ങോട്ടേക്ക് നമുക്കിതാ ഇതുപോലെ ഒരു സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു പാൻറ്റിൻ്റെ ഒരു ആകൃതിയൊക്കെ വന്നിട്ടില്ലേ. ഇനി നമുക്കിതൊന്ന് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ നമ്മൾ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. ഈ പാൻറ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിൻ്റെ അടി മുകളൊക്കെ ഒരുപോലെ ആയാലും ഇരിക്കുന്നത്, ഇത് തയ്ച്ചു വരുമ്പോൾ ഏത് കൊലത്തിലാകും എന്നൊക്കെ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും. അതിൻ്റെ ടെൻഷൻ്റെ ഒന്നും ഒരു കാര്യമില്ല. കാരണം നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മുകൾ ഭാഗം ചുരുങ്ങി നമ്മുടെ പാകത്തിനുള്ള അളവിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതോർത്ത് നിങ്ങളൊന്നും പേടിക്കേണ്ട. താഴെയും രണ്ടിഞ്ച് തയ്യൽ തുമ്പോടും പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അടിവണ്ണവും ചെറുതാകും. അപ്പോൾ നമ്മുടെ പാൻറ് സാധാ പോലത്തെ പാൻറ്റായിട്ട് മാറും കേട്ടോ. അപ്പോൾ അത് അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇനി വെട്ടി തെറ്റിപ്പോയോ എന്നൊക്കെയുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അതൊന്നും ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട കേട്ടോ. ഇതാ ഇലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒക്കെ റെഡി ആയിക്കോളും. കണ്ടോ, ഇപ്പോൾ ഇതാ ഇത്രയും വീതിയുണ്ട്. ഈ വീതി കണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇതെൻ്റെ വണ്ണത്തിന് എത്തൂലല്ലോ, വണ്ണത്തിന് ഇരട്ടിയാലോ എന്നുള്ള ടെൻഷനൊന്നും നിങ്ങൾക്ക് വേണ്ട. ആദ്യമായിട്ട് തയ്ക്കുന്നവർക്ക് അങ്ങനത്തെ ടെൻഷനൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിട്ട് ഇലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ ഇത് നമ്മുടെ വണ്ണത്തിൻ്റെ പാകത്തിനായിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും cutting വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ചാനലൊന്ന് ഫുള്ള് കാണാൻ ശ്രമിക്കണേ. ഈ വീഡിയോ ഫുള്ള് കാണാൻ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഫുള്ള് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സംശയങ്ങളെല്ലാം കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഞാൻ അപ്പോൾ തന്നെ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും cutting വീഡിയോ വരുന്നത് വരെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ thank you.